ഒരു വലിയ ചോദ്യം തന്നെയാണല്ലേ, അർജുൻ എവിടെ എന്ന്.
തീർച്ചയായിട്ടും. ഇന്നത്തെ കാര്യം പറയുകയാണെങ്കിൽ ഷിരൂരിലെ മണ്ണിടിച്ചിലിൽ അർജുനായുള്ള തിരച്ചിൽ, ഇന്നത്തെ തിരച്ചിൽ ഉടൻ പുനരാരംഭിക്കുമെന്നാണ് അറിയുന്നത്.
ഉടൻ പുനരാരംഭിക്കും.
ഇന്നിപ്പോൾ ചില മാറ്റങ്ങൾ വെച്ച് സൈന്യത്തിന്റെ റഡാർ ഉപയോഗിച്ചുള്ള പരിശോധനയാണ് ഇന്ന് നടക്കുന്നത് എന്നുള്ളതാണ്. ഈ രക്ഷാപ്രവർത്തനത്തിന് ഡീപ് സെർച്ച് മെറ്റൽ ഡിറ്റക്ടർ ഉപയോഗിച്ച് പരിശോധന നടത്തും എന്ന് അറിയുന്നു. എൻ ഡി ആർ എഫ് സംഘവും നാവികസേന സ്കൂബ സംഘവും നദിയിലും തിരച്ചിൽ നടത്തുമെന്ന് അറിയുന്നുണ്ട്. എന്നാൽ ഇന്നത്തെ തിരച്ചിലിൽ പ്രതീക്ഷയുണ്ട് എന്നും അർജുൻ്റെ കുടുംബം പറയുകയാണ്. ഇന്നത്തെ തിരച്ചിലും അവർ പ്രതീക്ഷ കൈവിടുന്നില്ല.
പ്രതിപക്ഷമാണെങ്കിലും അല്ലെങ്കിൽ എല്ലാ പൊളിറ്റിക്സിൻ്റെ രീതിയിലല്ല, നമുക്ക് എല്ലാവരും ഇവിടെ വന്നിട്ട് നമുക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എല്ലാവരും നല്ല ഇടപെടലുണ്ടായിട്ടുണ്ട്. ആ ഒരു ഇടപെടലാണ് അവിടെ നമുക്ക് കാണാൻ പറ്റുന്നതും. പിന്നെ മീഡിയ സൈന്യം വന്നിട്ടുണ്ട്, ഇന്നലെ വന്നിട്ടുണ്ട്, നമ്മൾ പറഞ്ഞു. ഇനിയിപ്പോൾ ഒന്നും ചെയ്യാൻ നമുക്കല്ലല്ലോ പറയാം, അവരൊന്നും ഇല്ലാതെയാണ് വന്നത്. അപ്പം ഇന്ന് എന്തെങ്കിലും എത്തും, ആ ആ ഇന്നും കൂടി നമുക്ക് പ്രതീക്ഷിക്കാം.
ഷിരൂരിൽ നിന്ന് ശ്രീജിത്ത് ഉണ്ട്, അരുണാലത്തൂർ അർജുൻ്റെ വീട്ടിൽ നിന്നുണ്ട്.
അർജുൻ്റെ വീട്ടിൽ നിന്ന്. ശരി, നമുക്ക് ശ്രീജിത്തിലേക്കൊന്ന് പോയിട്ട് അരുണിലേക്ക് വരാം.
പോയിട്ട് അരുണിലേക്ക് വരാം. ശ്രീജിത്ത്, വീണ്ടും തിരച്ചിൽ ഇന്ന് പുനരാരംഭിക്കുന്നു. പുതിയ സാങ്കേതിക ഉപകരണങ്ങൾ എത്തുന്നു, സ്കൂബ ഡൈവേഴ്സ് എത്തുന്നു. അവിടുത്തെ സാഹചര്യം എന്താണ്? ഇന്നും മഴയുണ്ടോ? എന്താണ് അവിടെ നിന്നുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റ്?
പ്രദീപ്, ഇന്നലെ മുതൽ ആരംഭിച്ച മഴയ്ക്ക് നിലവിലും ശമനമില്ല. ഈ രാവിലെ മുതൽ തന്നെ വീണ്ടും ഈ പ്രദേശത്ത് മഴ ആരംഭിച്ചിട്ടുണ്ട്. ഇന്നലെ സൈനികർ ഉൾപ്പെടെയുള്ളവർ ഇവിടെ എത്തി വലിയ തിരച്ചിലാണ് നടത്തിയിരുന്നത്. പക്ഷെ ആ സമയങ്ങളിൽ മൂന്ന് മണിയോടെ തന്നെ ശക്തമായ മഴ തുടങ്ങിയിരുന്നു. അതിനുശേഷം നിലവിലും ആ മഴ തുടരുന്ന ഒരു സാഹചര്യമാണുള്ളത്. പക്ഷേ ഇന്നലെ ഇത്രയും ദിവസത്തിനിടെ ഏറ്റവും കൂടുതൽ മഴ ലഭിച്ചത് ഇന്നലെയായിരുന്നു. അതിന്റെ വലിയ ബുദ്ധി ബുദ്ധിമുട്ടുകൾ നിലവിലും ഇന്നത്തെ ഈ ദൗത്യസേനയ്ക്കും ഇന്നത്തെ പരിശോധനയിലും അനുഭവപ്പെടുന്നുണ്ട്. കാരണം വലിയ രീതിയിലുള്ള നീർ ഉറവകൾ ആ ഭാഗത്ത് രൂപപ്പെട്ടിട്ടുണ്ട്. അത്തരത്തിലുള്ള വലിയ ഒഴുക്ക് ഈ മണ്ണിടിഞ്ഞ സ്ഥലത്തേക്ക് ഒഴുകിയെത്തുന്ന വെള്ളം ഒഴുകിയെത്തുന്ന സാഹചര്യമുണ്ട്. അതോടൊപ്പം കൂട്ടിച്ചേർക്കാനുള്ളത്, ഇന്നലെ റവന്യൂ വകുപ്പ് മന്ത്രി ആദ്യം ജി പി ആർ എസ് കണ്ട സ്ഥലത്ത് പൂർണ്ണമായി തന്നെ മണ്ണ് മാറ്റിയതായി അവകാശപ്പെട്ടിരുന്നു. എന്നാൽ അല്പസമയം മുൻപ് ഈ തിരച്ചിൽ പങ്കാളിയാകും മുമ്പ് തന്നെ രഞ്ജിത്ത് പ്രതികരിച്ചത് ആ സ്ഥലത്ത് പൂർണ്ണമായി മണ്ണ് മാറ്റിയിട്ടില്ല, അറുപത് ശതമാനം മണ്ണ് മാത്രമേ മാറ്റിയിട്ടുള്ളൂ. അതിനാൽ തന്നെയാണ് ഇന്നും കര കേന്ദ്രീകരിച്ചാണ് കൂടുതൽ പരിശോധന നടത്തുക. ആ പരിശോധന പൂർണ്ണമായും കഴിഞ്ഞ ശേഷം മാത്രമായിരിക്കും ഇത്തരത്തിൽ ഇതിന്റെ മറുഭാഗത്ത് രൂപപ്പെട്ടിട്ടുള്ള ഈ ഒരു നദിക്കരയിൽ രൂപപ്പെട്ടിട്ടുള്ള കൂന കേന്ദ്രീകരിച്ചുള്ള പരിശോധന നടത്തു നടത്തുകയുള്ളൂ എന്നും രഞ്ജിത്ത് വ്യക്തമാക്കിയിട്ടുണ്ട്. നിലവിൽ സൈനികരും അതോടൊപ്പം തന്നെ രഞ്ജിത്തും സംഭവ സ്ഥലത്തേക്ക് എത്തി പരിശോധന ആരംഭിക്കാനുള്ള നടപടികളിലേക്ക് കടന്നിട്ടുണ്ട്. എന്തായാലും ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ ഇത് ഈ ദൗത്യസേനയും മറ്റുള്ള KARNATAKAയിൽ നിന്നുള്ള സംഘവും മലയാളികളും അതോടൊപ്പം തന്നെ സേനാംഗങ്ങളും ചേർന്നുള്ള സംയുക്തമായുള്ള പരിശോധന ആരംഭിക്കും. ഇന്നലെ സൈനികർ വന്നതിനു ശേഷമായിരുന്നു വലിയ വേഗത വന്നിട്ടുണ്ട്. ഇന്നലെ നമുക്ക് കാണാമായിരുന്നു, നിരന്തരം ഈ മണ്ണ് മാറ്റുന്ന ലോറികൾ മണ്ണുമായി ചീറിപ്പായുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. പക്ഷേ മുൻ ദിവസങ്ങളിൽ അങ്ങനെ ഒരു സാഹചര്യമല്ലായിരുന്നു. ഒന്നോ രണ്ടോ ലോറികൾ വരുന്നു, അതിൽ മണ്ണ് കയറ്റി പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നലെ വലിയ തോതിൽ തന്നെ ആ പ്രദേശങ്ങളിൽ നിന്നും മണ്ണ് മാറ്റാൻ കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സൈന്യത്തിന്റെ ഭാഗത്ത് നിന്നും ഇന്ന് കൂടുതൽ ഉപകരണങ്ങൾ എത്തിക്കും. കാരണം ഈ അല്പസമയം മുമ്പ് രഞ്ജിത്ത് പറഞ്ഞത് മുൻപെത്തിച്ച റഡാർ സംവിധാനം പഴയ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് നിർമ്മിച്ചതാണ്. അതിനേക്കാൾ ഉയർന്ന സംവിധാനമുള്ള റഡാറാണ് ഇന്ന് എത്തിക്കുന്നത്. ആ റഡാർ ഉപയോഗിച്ച് വെള്ളത്തിലും കരയിലും പരിശോധന നടത്താൻ കഴിയും. അത്തരത്തിൽ ഈ കര കേന്ദ്രീകരിച്ച് പരിശോധന നടത്തുന്നതിനോടൊപ്പം തന്നെ ഈ പുഴക്കരയിലും സംശയങ്ങൾ രൂപപ്പെട്ടിട്ടുണ്ട്. അത് അതിന്റെ ഭാഗത്ത് നിന്നും അവിടെ
പ- പ- പറഞ്ഞു വരുന്ന ഒരു അപ്ഡേറ്റ് എന്ന് പറഞ്ഞ അല്പം ഗുരുതരമായ ഒരു ആരോപണം കൂടിയാണ്. ഇവിടെ എല്ലാം ക്ലിയർ ആയി, മണ്ണിനടിയിൽ ലോറി ഇല്ല എന്നുള്ള പ്രഖ്യാപനങ്ങളാണ് ഇന്നലെ സിദ്ധരാമയ്യ പോലും നടത്തിയത്.